സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് പശ്ചിമേഷ്യയിലും ലോകത്താകെയും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാക്തിക ചേരിയിലെ മാറ്റങ്ങളെക്കുറിച്ചിട്ടും പ്രത്യേകിച്ചും ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൻ്റെ പരിണിത ഫലങ്ങളെക്കുറിച്ചിട്ടും ഒന്ന് ചർച്ച ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു വേറിട്ട ശബ്ദം എന്നുള്ള നിലക്ക് മാത്രം കണ്ടാൽ മതി. ഇത് 100% ശരിയായിക്കൊള്ളണമെന്നില്ല. പക്ഷേ പുറത്ത് കാണുന്ന പോലെയല്ല അകത്തുള്ള പല കാര്യങ്ങളും എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനും ഇനി വരുന്ന കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, യഥാർത്ഥത്തിൽ ലോക സാമ്രാജ്യത്വം അതിൻ്റെ അവസാന മരണശയ്യയിലാണ്. അതിൻ്റെ ഇടയിലുണ്ടാവുന്ന ചില സംഭവവികാസങ്ങളായി മാത്രമേ നമുക്കിവയെ കാണാൻ പറ്റുള്ളൂ. അതിൽ പ്രത്യേകമായിട്ട് നെതന്യാഹുവോ ട്രംപോ ഒന്നും കാരണങ്ങളില്ല. അവരൊക്കെ അതിലെ പാവകളാണ്. യഥാർത്ഥത്തിൽ മറ്റൊരു പാവയാണ് അവിടെ അൽത്താനിയും എന്നർത്ഥം. ഈ അൽത്താനിയും ട്രംപും നെതന്യാഹുവും അതേപോലെ തന്നെ ഗൾഫ് മൊണാർക്കിലുള്ള ആ അറബ് നാഷണലിസത്തിനെതിരായിട്ടുള്ള അവിടെയുള്ള രാജവംശത്തിൽപ്പെട്ട മുഹമ്മദ് ബിൻ സൽമാൻ അടക്കം അമേരിക്കയുടെ വളരെ കുശാഗ്ര ബുദ്ധിയിലുള്ള ഒരു നാടകത്തിൻ്റെ അഭിനേതാക്കളാണ്, അതിൻ്റെ പങ്ക് പറ്റിക്കൊണ്ടിരിക്കുന്നവരാണ്. കണ്ടമാനമുള്ള, അതായത് അതിരുകളില്ലാത്ത സമ്പത്ത് വളരെ കുറച്ച് മൊണാർക്കികളിൽ ഒതുക്കി അതൊക്കെ കൈയടക്കുക എന്നുള്ള അതൊക്കെ മാനേജ് ചെയ്യാൻ സ്വന്തം കയ്യിൽ വരുന്ന ഒരവസ്ഥ, സ്വന്തം കയ്യിൽ അതൊക്കെ മാനേജ് ചെയ്യുന്ന ഒരു അമേരിക്ക. ആ അമേരിക്കയുടെ എന്താ പറയുക, ഒരു ഗൂണ്ടയായിട്ടുള്ള നെതന്യാഹു, അതേപോലെ തന്നെ ഈ രാജ്യങ്ങളും. അതിപ്പോൾ ഇതൊന്നും മാത്രമൊന്നുമല്ല, ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയിലുള്ള ഇത് മാത്രം, സോറി, ഈ മിഡിൽ ഈസ്റ്റിലെ ഭരണാധികാരികൾ മാത്രമല്ല, ഇപ്പോൾ നമ്മളിവിടെ അല്ലേ ഈ എന്താണ് വലിയ ഒരു സ്വർണത്തിൻ്റെ കൊട്ടാരം, സ്വർണത്തിൻ്റെ ഫിലിപ്പൈൻസിൻ്റെ അടുത്തുള്ള ഇവരൊക്കെ തന്നെ യഥാർത്ഥത്തിൽ അവരുടെ കൊളോണിയൽ മാസ്റ്റേഴ്സിൻ്റെ കീഴിൽ അവിടെയുള്ള വിഭവങ്ങളുടെ ഏജന്റുമാരായി നാട്ടുകാർക്ക് കൊടുക്കാതെ, നാട്ടുകാരെ പറ്റിച്ചിട്ട് നാട്ടുകാർക്ക് കൊടുക്കാതെ കഴിയാനുള്ള ഒരു അത് മുഴുവൻ കീഴടക്കി കുറഞ്ഞെന്തെങ്കിലും വല്ല എച്ചില് കഷ്ണങ്ങളൊക്കെ നാട്ടുകാർക്ക് കൊടുത്ത് സമാധാനിപ്പിച്ച് പിന്നെ അവർക്കെതിരായിട്ട് പ്രവർത്തിക്കാതിരിക്കാൻ, എതിരായിട്ട് മിണ്ടാതിരിക്കാനായിട്ടാണ് അമേരിക്കയുടെ സൈനിക താവളങ്ങളും അമേരിക്കയുടെ ശക്തിയുടെയും പേരിലാണ് അവരെ ഒതുക്കി നിർത്തുന്നത്. എന്തെങ്കിലും കൊടുക്കുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. അല്ലാതെ ഇപ്പം ലിബിയയിലൊക്കെ ഉണ്ടായിരുന്ന പോലെ അവിടെ നിന്ന് വിൽക്കുന്ന എണ്ണയുടെ ഒരു ഭാഗം എല്ലാ വീട്ടിലും എത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അയാൾ ആ ഖദ്ദാഫിയൊക്കെ ഇല്ലാതാവാനുള്ള പ്രധാന കാരണം തന്നെ അത് തന്നെയാണ് അർത്ഥം. അങ്ങനെയല്ലാതെ അതിൽ നല്ലൊരു ഭാഗം അതിൻ്റെ മുഴുവൻ ഗുണവും പൂർണ്ണമായും അമേരിക്കക്കും അമേരിക്ക അത് ഉപയോഗിക്കാനും കഴിയുന്നു എന്നുള്ളതാണ് സൗദി അറേബ്യയുടെയും ഖത്തറിൻ്റെയും ഒക്കെ അവസ്ഥ. അവിടെയുള്ള അബണ്ടൻ്റായിട്ടുള്ള റിസോഴ്സസ് മുഴുവൻ ഊറ്റിയെടുത്ത് അത് വളരെ കുറച്ച് രാജകുടുംബങ്ങളുടെ സ്വന്തമാക്കി മാറ്റി അതിന് മുഴുവൻ അമേരിക്കയിലെ ബാങ്കുകളിൽ ഇടുകയും അത് അമേരിക്കക്കാർക്ക് കടമായി കൊടുക്കുകയും അമേരിക്കക്ക് അത് ഉപയോഗിക്കാൻ കഴിയുകയും അതിന് പകരം അവരുടെ സംരക്ഷണം, അതായത് അവരുടെ നാട്ടുകാരുടെ ഒന്നായിട്ടുള്ളതാണല്ലോ, അതൊന്നായിട്ടുള്ളത് നാട്ടുകാരെ വല്ലവരും റെബല്യനായിട്ടോ അല്ലെങ്കിൽ അതിനെ എതിരിടുകയോ അതിൻ്റെ അവകാശം ചോദിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ അമേരിക്കയുടെ സൈനിക ശക്തി പറഞ്ഞ് ബോധ്യപ്പെടുത്തി പേടിപ്പിച്ച് കഴിയുന്ന ഒരു വിഭാഗമാണ് യഥാർത്ഥത്തിൽ അവിടെയുള്ള ഗൾഫിലുള്ള എല്ലാ മൊണാർക്കികളും എല്ലാ രാജകുടുംബങ്ങളും ഇടയും പൊതു സ്വഭാവം അങ്ങനെ തന്നെയാണെന്നർത്ഥം. അതിനിടയിൽ അതിനെ അവരൊക്കെ നിയന്ത്രിക്കാനാണ് വലിയൊരു പോക്കിരിയായിട്ട് ഈ പാവം നെതന്യാഹുവും പാവം ആള് ശുദ്ധനാണ്, അയാൾക്കും കുറച്ചെന്തെങ്കിലും കാശ് കിട്ടുക എന്നുള്ളതിൽ കൂടുതൽ അയാൾക്കൊന്നുമില്ല. അയാൾ അതിനു മുമ്പ് വേറെ പലരായിരുന്നു. അതായത് ഇസ്രായേൽ എന്ന അത് എന്തിനാ ഇവരൊക്കെ ഒതുക്കി നിർത്താനും ആരെങ്കിലും അതിനെതിരായിട്ട്, അതായത് അമേരിക്കയുടെ ഹെഗമണി ശരിയല്ല എന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ അടിച്ചമർത്താൻ, അവൻ്റെ തലക്ക് കൊട്ടുകൊടുത്ത് അവിടെ ഇരുത്താനും വേണ്ടിയിട്ടാണ് ഇസ്രായേൽ എന്ന വസ്തുവിനെ അവിടെ കൊണ്ടുവന്നാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഒരു ഓ ഞാനൊന്നും അറിഞ്ഞില്ല ഒന്നും അറിഞ്ഞില്ല എന്നൊക്കെ പറയുമെങ്കിലും ഇത് ഇസ്രായേലിലെ നെതന്യാഹുവും അമേരിക്കയിലെ ട്രംപും അതേപോലെ ദോഹയിലെ അൽത്താനിയും ഒക്കെ കൃത്യമായിട്ട് വളരെ പ്ലാൻ ചെയ്തിട്ട് നാട്ടുകാരെ പറ്റിക്കാനായിട്ട് ഓ വളരെ മോശമായി അതിനെതിരെ നമ്മൾ പോരാടും. എന്ത് പോരാടും? ഒരു പോരാട്ടമില്ല. ഇല്ലെങ്കിൽ ഇങ്ങനെ ഞങ്ങൾക്ക് സംരക്ഷണം നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ഇവിടെയുള്ള അമേരിക്കൻ സോൾജേഴ്സിനുള്ള താവളം ഞങ്ങൾ നിഷേധിക്കുമെന്ന് പറയാൻ അവർക്ക് കഴിയില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇതൊക്കെ യഥാർത്ഥത്തിൽ കളിയാണ്. പക്ഷേ ആ കളിയുടെ അവസാന കാലഘട്ടമാവാൻ സാധ്യതകൾ തെളിയുന്നു എന്നും മാത്രമല്ല, അവിടെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു രാഷ്ട്രം, ആ അറബികളുടേതായതുപോലെ തന്നെ ഒരു രാഷ്ട്രം മിഡിൽ ഈസ്റ്റിൽ, അതായത് ഇറാൻ വന്നുകൊണ്ടിരിക്കുന്നു. കൃത്യമായിട്ട് വന്നിട്ടുണ്ട് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ വരാൻ സാധ്യതകളുണ്ട് എന്ന ഒരു ഒരു ചെറിയ പോസിബിലിറ്റി കണ്ടിരിക്കുന്നു. അതുകൊണ്ടുണ്ടാവുന്ന മാറ്റങ്ങളാണ് ഇപ്പോൾ അവിടെ വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരുന്ന കാലങ്ങളിൽ, വരുന്ന ദിവസങ്ങളിൽ, മാസങ്ങളിൽ, വർഷങ്ങളിൽ എങ്ങനെ അമേരിക്കയുടെ ആധിപത്യം, ഈ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമുണ്ടായിരുന്ന ആധിപത്യം എങ്ങനെ ഇല്ലാതാവുന്നു, അതിൻ്റെ വഴികൾ എന്തൊക്കെ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇതിൽ അൽത്താനിയെ ഒരിക്കലും ഒരു നിരപരാധിയാണെന്നോ അല്ലെങ്കിൽ പിന്നെ അതിൽ പങ്കില്ലെന്നോ എന്ന് വിശ്വസിക്കുന്നത് അബദ്ധമാണ്. അയാളും ഈ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ സലഫി ധാര എന്നത് തന്നെ യഥാർത്ഥത്തിൽ ബ്രിട്ടൻ്റെ ഒരു സൃഷ്ടിയാണ്. ഇന്ന് സലഫി ധാരകളൊക്കെ തന്നെ ബ്രിട്ടൻ്റെ ഒരു, അല്ലെങ്കിൽ അമേരിക്കയുടെ, ബ്രിട്ടൻ രണ്ടാം ലോകമഹായുദ്ധത്തോടു കൂടി തകർന്ന് അതിൻ്റെ സ്ഥാനം അമേരിക്ക ഏറ്റെടുത്തു. അമേരിക്കയുടെ പപ്പറ്റുകളാണ് ഈ സലഫി ധാരയിലുള്ള അവിടെയുള്ള എല്ലാ ഷെയ്ഖ് ഇടങ്ങളും അല്ലെങ്കിൽ അവിടെയുള്ള രാജകുടുംബങ്ങളും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അവിടെയുള്ള ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇപ്പോൾ പ്രത്യേകിച്ചും അവരുടെ കൊണ്ടുപിടിച്ച പ്രൊപ്പഗൻഡയും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ജനാധിപത്യം എന്നത് അതേപോലെ സ്വാതന്ത്ര്യം എന്നതും എന്തൊക്കെ പറഞ്ഞാലും എന്ത് പേര് പറഞ്ഞാലും അതിനുള്ള ആ സ്വപ്നങ്ങളും അതിനുള്ള ആ മോഹങ്ങളും ഒരിക്കലും അവർ കൈവിടാൻ അവർ മനുഷ്യൻ എന്ന ഒരു ജീവിയാണെങ്കിൽ അത് കഴിയില്ല എന്നും, അങ്ങനെ തന്നെ അതുവഴി ഇവിടെയുള്ള അമേരിക്കയുടെ ഹെഗമണി എന്ന് പറഞ്ഞാൽ അമേരിക്കയുടേതല്ല, അത് യൂറോപ്പിൻ്റെയും വെസ്റ്റേണേഴ്സിൻ്റെയും കഴിഞ്ഞ 500 കൊല്ലമായിട്ടുള്ള യൂറോപ്യന്മാരുടെ ആ കോളനൈസേഷൻ്റെ ബാക്കി പത്രമായ, ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ അമേരിക്ക ആരതായിരുന്നു?
അത് വെള്ളക്കാരന്റെയോ അല്ലെ യൂറോപ്യന്മാരുടെയോ അല്ല, പൂർണ്ണമായും അത് അമേരിക്കക്കാരുടേതായിരുന്നു, അല്ലെങ്കിൽ അമേരിക്കൻ ഒറിജിൻസിന്റെതായിരുന്നു, അല്ലെങ്കിൽ അവിടുത്തെ അബോറിജിൻസ് എന്നാണ് അവരെ പറഞ്ഞത്, റെഡ് ഇന്ത്യൻസ് എന്നും പറഞ്ഞിരുന്നു, അവരുടേതായിരുന്നു. അതേപോലെ തന്നെ ഈ ഫലസ്തീൻ എന്നത് ഫലസ്തീൻകാരുടേതായിരുന്നു. അതൊരു പ്രത്യേക ജനങ്ങളുടേതല്ല. അതിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതന്മാരും ഉണ്ടായിരുന്നു. അവരുടെ ആ പ്രദേശം കൃത്യമായിട്ടും അവിടെ ഒരു തെമ്മാടിയെ അല്ലെങ്കിൽ ഒരു പോക്കിരിയെ വളർത്താൻ വേണ്ടിയിട്ടാണ് ആ സ്ഥലത്തിൻ്റെ ഒരു ആധിപത്യം നിലനിർത്താൻ, ആ ഭൂമിക്കടിയിലുള്ള അതിരില്ലാത്ത സമ്പത്തും, അതായത് പെട്രോളിയം, അതേപോലെ തന്നെ അത് കൊണ്ടുപോകാനുള്ള സൂയസ് കനാലും എന്നും കയ്യിലിരിക്കണം എന്ന നിലക്ക് ബ്രിട്ടനും അമേരിക്കയും താലോലിച്ച് ഉണ്ടാക്കിയ ഒരു സ്വപ്ന പദ്ധതിയാണ് ഇസ്രായേൽ. നിങ്ങൾ ഒന്നാം ലോകമഹായുദ്ധത്തിന് മുമ്പ് ഈ ബ്രിട്ടൻ ആരോടൊക്കെ ഗൂഢാലോചന നടത്തി, ആർക്കൊക്കെ അവരുമായിട്ട് യുദ്ധത്തിൽ അവരെ സഹായിക്കുകയാണെങ്കിൽ ആർക്കൊക്കെ ഈ സ്ഥലം അവരുടേതല്ലാത്ത സ്ഥലം, അത് അന്ന് ഓട്ടോമൻ തുർക്കികളുടെയാണ്. ഓട്ടോമൻ തുർക്കികളുടെ ഭരണത്തിന് കീഴിലുള്ള ഈ സ്ഥലം ആർക്കൊക്കെ കൃത്യമായിട്ട് സന്ധിയിലൂടെ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾ നോക്കൂ, ആലോചിച്ച് നോക്കൂ. മൂന്ന് പവേഴ്സിനോട് അന്ന്, അറബികളോട്, ജൂതന്മാരോട്, ഫ്രാൻസിനോട്, അവർക്കൊക്കെ ഈ സ്ഥലം കൊടുക്കാം, യുദ്ധത്തിന് ശേഷം നിങ്ങൾ ഞങ്ങളെ സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തരാം എന്ന് മൂന്ന് പേരോടും വളരെ കുൽസിതമായി ചതിയിലൂടെ കരാറുണ്ടാക്കിയവരാണ് ഈ വെള്ളക്കാരൻ, പ്രത്യേകിച്ചും ബ്രിട്ടീഷുകാർ. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇന്ന് കാണുന്ന. അത് ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ആർക്കും കൊടുത്തില്ല. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമാണ് ഈ ജൂതന്മാർക്കെങ്കിലും കൊടുത്തത്.
അപ്പോൾ അത് ജൂതന്മാരെ അവിടെ വരുത്താനുണ്ടായ കാരണം അവരുടെ പഴയ സ്വപ്നം തന്നെയാണ് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഈ കാര്യത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതും എങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കാൻ അവർ ശ്രമിക്കുമെന്നും അതിന് പകരമായിട്ട് ഈ ഭാഗത്ത് ഇപ്പോൾ ഇതൊരു വലിയ ശക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം. പ്രത്യേകിച്ച് ചൈനയുടെ ഈ science and technological and military വെപ്പണൊക്കെ ഉണ്ടാവുന്ന ഡെവലപ്മെൻറ്റ്, അതേപോലെ തന്നെ അവരുടെ സാമ്പത്തികമായ വളർച്ച, പിന്നെ റഷ്യ, പിന്നെ ഇറാൻ, പിന്നെ വെനിൻസുവേല, ഇങ്ങനെ ഇവരൊക്കെ പാടെ കൂടി അതിൻ്റെ കൂടെ പിന്നെ വടക്കൻ കൊറിയ, ഇവരൊക്കെ പാടെ കൂടുന്ന ഒരു ശാക്തിക ചേരി വളർന്നു വരുന്നത് കൊണ്ട് തന്നെ ശരിക്കും ഒരു ഭീകരസത്വമായി ഇവർക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അമേരിക്കയുടെയും സഖ്യശക്തികളുടെയും നാറ്റോ അടക്കമുള്ള സഖ്യശക്തികൾ ഒന്നായിട്ട് കൂടിയാലും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന തോന്നൽ പോലും ഉണ്ടായി അതിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയും നേരെ മറിച്ച് ഈ ബ്രിക്സ് രാജ്യങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇവിടെയാണ് സുരക്ഷ എന്ന നിലക്ക് വരികയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അതിലിപ്പോൾ കഴിഞ്ഞ ഈ ആസ്ട്രേലിയ പോലും, ആസ്ട്രേലിയ പൂർണ്ണമായും വെള്ളക്കാരൻ അടിച്ചെടുത്തതാണ് അതൊക്കെ. വെള്ളക്കാരൻ മാത്രം ഭരിക്കുന്ന, വെള്ളക്കാരൻ അവിടെ അബോറിജിൻസ് ഉണ്ട്, അമേരിക്കയിൽ അബോറിജിൻസ് ഉണ്ടായിരുന്നു എന്നാണ്. ആസ്ട്രേലിയ അത് ഉണ്ടായിരുന്നു എന്ന് അറിയില്ല, എനിക്കറിഞ്ഞൂടാ. എന്തായാലും അതൊക്കെ ഫുൾ ആസ്ട്രേലിയ പോലും നിലവിലിരിക്കുന്ന സ്ഥിതിഗതികൾ മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ കൂടുതൽ ബ്രിക്സുമായിട്ടൊക്കെ അടുക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഉണ്ടാകുന്ന ദിവസങ്ങൾ, മാസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ ലോക രാഷ്ട്രീയത്തിലെ പ്രത്യേകിച്ചും ഈ കോളനൈസേഷൻ്റെ ബാക്കി പത്രങ്ങളുടെ തകർച്ച എങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് കാണാം എന്ന് വളരെ സുസൂക്ഷ്മം ജാഗ്രതയോട് കൂടി നിരീക്ഷിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ. ഇത് പരമാവധി ഇങ്ങനെയുള്ള കാര്യങ്ങൾ താല്പര്യമുള്ള ആൾക്കാർ, അതായത് ഈ അന്താരാഷ്ട്ര കാര്യങ്ങളിൽ, അതേപോലെ തന്നെ നമ്മളെ വിദ്യാഭ്യാസ രീതിയിലുള്ള അപാകതകളെ കുറിച്ചിട്ട്, അതേപോലെ നമ്മളെ ആരോഗ്യ രംഗത്തുള്ള അന്ധവിശ്വാസങ്ങൾ, പ്രിവെയിൽ ചെയ്യുന്ന അന്ധവിശ്വാസങ്ങളെ കുറിച്ചിട്ടൊക്കെ താല്പര്യമുള്ളവർ ഈ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അവർ പിന്നെ ബെല്ലൈക്കൺ അമർത്തി ഓരോന്ന് വരുന്നതും കിട്ടും എന്ന് ഉറപ്പ് വരുത്തണം. ഇത് വളരെ ഒരു വേറിട്ട ശബ്ദമാണ്. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ വേറിട്ട രീതിയിലുള്ള ഒരു ചിന്താധാര പറയുക എന്നുള്ള വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ടാണെങ്കിലും ആരോഗ്യത്തെക്കുറിച്ചിട്ടാണെങ്കിലും കൃഷിയെക്കുറിച്ചിട്ടാണെങ്കിലും എന്തിന് ലോകത്ത് ഇന്ന് നടക്കുന്ന പല കാര്യങ്ങളും ഈ മനുഷ്യനെ തന്നെ ഇല്ലാതാക്കുന്ന, മനുഷ്യൻ്റെ യഥാർത്ഥ പൊതുവായ പുരോഗതിയെ തടസ്സമാക്കുന്ന പല രീതികളിലും ഇത് ഈ പുരോഗമനം എന്ന് പറഞ്ഞും ശാസ്ത്രീയം എന്ന് പറഞ്ഞിട്ടും നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ മാത്രം, അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമുള്ള ചാനലാണിത്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ മാത്രം ഇത് കാണണം, അത് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് അപേക്ഷിക്കുന്നു. പുറമേ ഇനി അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇടാമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ താല്പര്യമില്ല. എന്തായാലും ഞാൻ പിന്നീട് അടുത്ത കാര്യം പിന്നീട് കാണാം. ജയ് ഹിന്ദ്.